ചില വ്യക്തികൾക്ക് മൂത്രമൊഴിച്ച് കഴിഞ്ഞാൽ ഒരു ഇൻകംപ്ലീറ്റ് ഫീൽ ഉണ്ടാവാറുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ മൂത്രമൊഴിച്ചിട്ടുണ്ടാവും, എന്നാൽ പോലും ഒരു കംപ്ലീറ്റ് ആവാത്ത ഒരു ഫീൽ. ചില വ്യക്തികൾക്ക് ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാത്റൂമിലേക്ക് എത്തുന്നതിന് മുന്നേ തന്നെ അവരറിയാതെ കൺട്രോൾ കിട്ടാതെ മൂത്രം ലീക്കായി പോകുന്നൊരു പ്രശ്നമാണ്. എന്നാൽ മറ്റ് ചിലർക്ക് മൂത്രം ഒഴിച്ച് കുറച്ച് കാലം കഴിഞ്ഞാൽ, കുറച്ച് നേരം കഴിഞ്ഞാൽ അറിയാതെ അവരുടെ വസ്ത്രത്തിലൂടെയൊക്കെ തന്നെ മൂത്രം ഇറ്റിറ്റി പോകുന്ന ഒരു ബുദ്ധിമുട്ടാണ് പറയാറുള്ളത്. ഞാനീ പറയുന്നതൊക്കെ തന്നെ പ്രോസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്കുള്ള രോഗലക്ഷണങ്ങളാണ്. നമുക്ക് ഇന്ന് ഡിസ്കസ് ചെയ്യാനുള്ളത് prostate ഗ്രന്ഥിക്ക് വരുന്ന വീക്കവും അതുമായിട്ട് ബന്ധപ്പെട്ട വിഷമങ്ങളും അതിനുള്ള പരിഹാരങ്ങളുമാണ്. ഞാൻ Dr Umer Mukhthar, Bhumi Nature Cure വെൽനസ്സിലെ Unani Department കൺസൾട്ടൻ്റാണ്. prostate ഗ്രന്ഥി പുരുഷന്മാർക്ക് മാത്രം കാണുന്ന ഒരു ഗ്രന്ഥിയാണ്. നമ്മുടെ യൂറിനറി ബ്ലാഡറിന് താഴെ, മൂത്രസഞ്ചിക്ക് താഴെ യുറേറ്റർ എന്ന് വിളിക്കുന്ന മൂത്രനാളിക്ക് ചുറ്റുമായിട്ട് കാണുന്ന മസിൽസ് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഒരു ഗ്രന്ഥിയാണ് prostate ഗ്ലാൻഡ്. ഇത് പൊതുവെ പുരുഷന്മാർക്ക് ഒരു 40 വയസ്സിന് ശേഷമാണ് ഇതുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും കണ്ടു തുടങ്ങാറ്. വളരെ കോമൺ ആയിട്ട് ഒരു 40 മുതൽ 60 വയസ്സ് വരെയുള്ള ആളുകൾക്കിടയിൽ 60% ആളുകൾക്കും ഈ പ്രോസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷമങ്ങൾ കാണാറുണ്ട്. യഥാർത്ഥത്തിൽ prostate ഗ്രന്ഥി ഉണ്ടാക്കുന്ന ചില സ്രവങ്ങൾ നമ്മുടെ സെമൻ, ശുക്ലത്തിൻ്റെ അകത്ത് അതിൻ്റെ ഒരു കണ്ടന്റൊക്കെ ഉണ്ടാവാനായിട്ട് ഈ prostate ഗ്രന്ഥി സഹായിക്കാറുണ്ട്. എന്നാൽ കാലക്രമേണ ഒരു 40 വയസ്സിന് ശേഷം ഈ പറയുന്ന ഈ prostate ഗ്രന്ഥിക്ക് വീക്കം സംഭവിക്കുകയും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നേരത്തെ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ പോലെയുള്ള ബുദ്ധിമുട്ടുകൾ കാണാറുണ്ട്. ഇപ്പോൾ ചില വ്യക്തികൾക്ക് ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള ലക്ഷണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില വ്യക്തികൾക്ക് മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ ഒരു ഇൻകംപ്ലീറ്റ് ഫീൽ ഉണ്ടാവും, ഒരു കംപ്ലീറ്റ് ആയിട്ട് പോകാത്ത പോലെ. എന്നാൽ കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചും കൂടി പോകുന്ന പോലത്തെ ഒരു അവസ്ഥയും കാണാറുണ്ട്. പ്രധാനമായിട്ടും രാത്രി സമയത്ത് ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കുന്ന ഒരവസ്ഥയാണ് കാണാറുള്ളത്. ഇത് സമാനമായിട്ട് നമുക്ക് ഡയബറ്റീസ് പേഷ്യൻസിൽ ഷുഗറുമായിട്ട് ബന്ധപ്പെട്ടുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾക്കും ഇത്തരത്തിലുള്ള ലക്ഷണം കാണാറുണ്ട്. പ്രോസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ട ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾക്കും ഈ പറഞ്ഞ പോലെ രാത്രി ഒരുപാട് തവണ മൂത്രമൊഴിക്കാൻ എഴുന്നേക്കാറുണ്ട്. ഇതിനൊപ്പം തന്നെ എടുത്തു പറയാവുന്ന മറ്റു ലക്ഷണമായിട്ട് പറയുന്നത്, നമ്മൾ ബാത്റൂമിലേക്ക് എത്തുന്നതിന് മുന്നേ അല്ലെങ്കിൽ മൂത്രം ഒഴിക്കാൻ മുട്ടിക്കഴിഞ്ഞാൽ ആ ബാത്റൂമിലേക്ക് എത്തുന്നതിന് മുന്നേ തന്നെ അവരെ കൺട്രോൾ നഷ്ടപ്പെട്ട് മൂത്രം ലീക്കാവുന്നൊരവസ്ഥ. ഇത് പലതരത്തിൽ കാണാറുണ്ട്. സ്ട്രെസ് റിലേറ്റഡ് ആയിട്ട് ഉദാഹരണത്തിന് ചില വ്യക്തികൾക്ക് ഈ ഒരു സ്ട്രെസ്സും അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട വിഷമങ്ങളും കാണുന്ന സമയത്ത് ഇതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി, തീവ്രത കൂടുതലായിട്ട് കാണാം. എന്നാൽ ചില വ്യക്തികൾക്ക് അവർ യാത്രയിലൊക്കെ ഉടനീളം യാത്ര ചെയ്ത് കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടുണ്ടാവണമെന്നില്ല, വീട്ടിലോട്ട് എത്തി ഡോറ് തുറക്കാനുള്ള സമയം കൂടിയും കിട്ടണമെന്നുണ്ടാവില്ല, അപ്പോഴേക്കും അവരെ മൂത്രം ലീക്കാവുന്നൊരവസ്ഥ കാണാം. ചില വ്യക്തികൾക്ക് യൂറിനേഷൻ ചെയ്ത് കഴിഞ്ഞ് ഒരു 10-ഓ 15 മിനിറ്റിന് ശേഷം കുറച്ചും കൂടെ ഡ്രോപ്സ് അല്ലെങ്കിൽ മൂത്രത്തുള്ളികൾ അവരറിയാതെ തന്നെ അവരുടെ ഡ്രസ്സിലൂടെ ലീക്കായി വരുന്നൊരു അവസ്ഥയും കാണാറുണ്ട്. ഇതെല്ലാം തന്നെ പ്രോസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ലക്ഷണങ്ങളാണ്. 40 വയസ്സിന് ശേഷം ഈ അസുഖം കോമൺ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞു.
ഇതൊരു പ്രായത്തിനപ്പുറത്തേക്ക് 40 വയസ്സിന് ശേഷം അല്ലെങ്കിൽ 60 വയസ്സൊക്കെ ആകുമ്പോഴേക്കും prostate ഗ്രന്ഥി ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് വികസിക്കുന്നത് വഴി ഇത് ബ്ലാഡറിൻ്റെ മേലെ ഒരു പ്രഷർ ചെലുത്തുകയും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ മൂത്രം നിറഞ്ഞു നിൽക്കുമ്പോൾ ഈ പ്രഷർ കാരണം മൂത്രം തുളുമ്പി പോകുന്നതുമാണ് പ്രധാനമായിട്ടുള്ളൊരു കാരണമായിട്ട് പറയുന്നത്. ഇനി നമുക്കിത് എങ്ങനെ പ്രോസ്റ്റേറ്റിൻ്റെ പ്രശ്നമാണെന്ന് മനസ്സിലാക്കാം. ചില വ്യക്തികൾക്ക് യൂറിൻ ചെക്ക് ചെയ്ത് കഴിഞ്ഞതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കാൻ പറ്റും. യൂറിനിൽ ചിലപ്പോൾ പ്രോസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ മൂത്രത്തിൻ്റെ അകത്ത് പഴുപ്പും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളും ചിലപ്പോൾ ചില വ്യക്തികൾക്ക് ബ്ലഡൊക്കെ കാണാറുണ്ട്. പ്രധാനമായിട്ടും മൂന്ന് പ്രശ്നങ്ങളാണ് prostate ഗ്രന്ഥി കാണാറുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ ഇതെല്ലാം തന്നെ ഒരു 40 മുതൽ 60 വയസ്സിനുള്ളിലോ അതിന് ശേഷമോ കാണുന്ന ബുദ്ധിമുട്ടുകളാണ്. വളരെ എണ്ണം പറഞ്ഞ ആളുകൾക്ക് മാത്രമാണ് ഈ 40 വയസ്സിൻ്റെ ഉള്ളിൽ ഈ പ്രശ്നങ്ങൾ കാണാറുള്ളൂ. ഇതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് പ്രോസ്റ്റേറ്റീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ prostate ഗ്രന്ഥിക്ക് വരുന്നൊരു വീക്കം. ഇത് ചില ഇൻഫെക്ഷൻ കൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണം കൊണ്ടൊക്കെ ആയിരിക്കും ഈ ഗ്രന്ഥിക്ക് വീക്കം സംഭവിക്കുന്നുണ്ടാവുക. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചിലപ്പോൾ അവർക്ക് ആ ഭാഗത്ത് വേദനയോ അല്ലെങ്കിൽ മൂത്രം ഒഴിക്കുമ്പോഴുള്ള കടച്ചിലോ അല്ലെങ്കിൽ ഈ യൂറിൻ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് പസൽസ്, ബാക്ടീരിയകളുടെ അംശമോ അല്ലെങ്കിൽ ബ്ലഡിൻ്റെ അംശമോ കാണാറുണ്ട്. എന്നാൽ ഒരുപാട് ആളുകൾക്ക് അല്ലെങ്കിൽ മേജറായിട്ട് കാണുന്ന പ്രോസ്റ്റേറ്റിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് BPH എന്ന് വിളിക്കുന്ന ബിനൈൻ prostate ഹൈപ്പർപ്ലേഷ്യ അസുഖമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ prostate ഗ്രന്ഥി കാലക്രമേണ കോശങ്ങളുടെ വളർച്ച കൂട്ടി prostate ഗ്രന്ഥി വികസിക്കുന്ന അല്ലെങ്കിൽ prostate ഗ്രന്ഥി വലുതാവുന്ന അവസ്ഥ. ഇങ്ങനെ വലുതാകുമ്പോഴാണ് യൂറിനറി ബ്ലാഡറിൻ്റെ മേലെ പ്രഷർ ചെലുത്തുകയും അത് നമ്മുടെ മൂത്രം ഇറ്റിറ്റി പോകാനും കൺട്രോൾ കിട്ടാതെ പോകാനുള്ളൊരു കാരണമായിട്ട് മാറുന്നത്. ഇതിന് ഏറ്റവും നല്ല ടെസ്റ്റായിട്ട് പറയുന്നത് USG abdomen and pelvis ആണ്. നമ്മൾ സ്കാനിങ് ചെയ്യുന്നത് വഴി ആ ഭാഗത്തുള്ള prostate ഗ്രന്ഥിയുടെ കൃത്യമായിട്ട് മനസ്സിലാക്കാനും ഏത് ഗ്രേഡിലാണ് prostate ഗ്രന്ഥിക്ക് ഈ വലിപ്പം സംഭവിച്ചതെന്ന് മനസ്സിലാക്കാനും സാധിക്കും. ഇതേപോലെ തന്നെ ഇതിൻ്റെ ഒരു മറ്റൊരു ബുദ്ധിമുട്ടായിട്ട് പറയുന്നത് CF prostate ആണ്, അഥവാ prostate ഗ്രന്ഥിക്ക് വരുന്ന ക്യാൻസർ. ഇതും വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു തരം ക്യാൻസറാണ്. PSA എന്ന് പറയുന്ന prostate സ്പെസിഫിക് ആൻറ്റിജൻ എന്ന് പറയുന്ന ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നത് വഴി നമുക്ക് ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാക്കാൻ പറ്റും. ഈ ടെസ്റ്റ് ചെയ്യുന്നത് വഴി ഇതിൻ്റെ അകത്ത് വാല്യൂ കൂടുതലാണെങ്കിൽ അതൊരു പക്ഷേ prostate ക്യാൻസറിൻ്റെ ലക്ഷണമായിട്ട് പറയാറുണ്ട്. എന്നാൽ എല്ലാ കേസും ഇങ്ങനെയല്ല. ചില എണ്ണം പറഞ്ഞ കേസുകളിലൊക്കെ BPH എന്ന് നേരത്തെ പറഞ്ഞ ബിനൈൻ prostate ഹൈപ്പർപ്ലേഷ്യ കാരണമോ അല്ലെങ്കിൽ prostate വീക്കം കാരണമൊക്കെ ഈ പറയുന്ന PSA കൂടി കാണാറുണ്ട്. എന്നാൽ വലിയ രീതിയിലാണ് ഇതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി കൂടി കാണുന്നെങ്കിൽ, അതിൻ്റെ ഒരു PSAയുടെ വാല്യൂ കൂടുതൽ കാണുന്നെങ്കിൽ അതൊരു പക്ഷേ പ്രോസ്റ്റേറ്റിൻ്റെ ക്യാൻസറുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കും. എന്തൊക്കെയാണ് പ്രധാനമായിട്ടുള്ള ലക്ഷണങ്ങൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് നമ്മൾ രാത്രി ഒരുപാട് നേരം മൂത്രം ഒഴിക്കുക, ഷുഗർ പേഷ്യൻസിൻ്റെ പോലെ, അതല്ലെങ്കിൽ ഡ്രിബ്ലിംഗ് ഓഫ് യൂറിൻ, ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഇറ്റിറ്റി പോവുക, അതല്ലെങ്കിൽ ലാക്ക് ഓഫ് കൺട്രോൾ, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ നമുക്ക് ബാത്റൂമിൽ എത്താനുള്ളൊരു സമയം കിട്ടാതെ വരിക. അത് ചിലപ്പോൾ അത് അവിടുത്തെ യൂറിനറി മസിൽസ് വീക്ക് ആവുന്നത് കൊണ്ടോ അല്ലെങ്കിൽ അതിന് ഒരു സിഗ്നൽസ് നൽകുന്ന നെർവിന് വരുന്ന ഡാമേജ് കൊണ്ടൊക്കെ സംഭവിക്കാറുണ്ട്. എന്നിരുന്നാൽ പോലും prostate ഗ്രന്ഥിക്ക് വീക്കം സംഭവിക്കുന്ന ആളുകൾക്ക് ഇതേപോലെ ആഗ്രഹിക്കുന്ന പോലെ ബാത്റൂമിലേക്ക് എത്താൻ പറ്റുന്നതിന് മുന്നേ തന്നെ യൂറിൻ ലീക്ക് ആവുന്ന ഒരു പ്രശ്നം കാണാറുണ്ട്. ചില വ്യക്തികൾക്ക് നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ ഒരു അർജൻസി ഓഫ് യൂറിനേഷൻ, ഒരു മൂത്രം ഒഴിക്കാൻ പെട്ടെന്ന് തോന്നലും അതേപോലെ തന്നെ ഇൻകംപ്ലീറ്റ്നെസ്, ഒരു ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെയും കുറച്ച് ബാക്കിയുള്ളതുപോലെ തോന്നലൊക്കെ ആയിരിക്കും. ഇനി എന്തൊക്കെ ചെയ്തുകൊണ്ട് നമുക്ക് പ്രോസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള ബുദ്ധിമുട്ട് മാറ്റിയെടുക്കാൻ പറ്റും നോക്കാം. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഹോൾഡിംഗ് ഓഫ് യൂറിൻ ഇല്ലാതിരിക്കുക എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂത്രം ഒഴിക്കാൻ മുട്ടി കഴിഞ്ഞാൽ നമ്മൾ ആ മൂത്രം പിടിച്ചു വെക്കാതിരിക്കുക. ഇത് ഒരുപാട് കുട്ടികളും യുവാക്കളൊക്കെ ചെയ്യുന്നൊരു പ്രശ്നമാണ്. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ കാലക്രമേണ അവിടുത്തെ മസിൽസ് വീക്കാവാനും അവിടുത്തെ നെർവിന് ഡാമേജ് വരാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾക്ക് പ്രോസ്റ്റേറ്റിൻ്റെ ഒരു ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് തന്നെ അതിൻ്റെ ഒരു തീവ്രത കൂടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മൂത്രം ഒഴിക്കാൻ മുട്ടി കഴിഞ്ഞാൽ തന്നെ അത് കൃത്യമായിട്ടുള്ള സമയങ്ങളിൽ അതിനെ ഒഴിവാക്കിക്കൊണ്ട് നിലനിർത്താൻ ശ്രമിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത് ചെയ്യുന്നത് വഴി നമുക്ക് ഇതിൻ്റെ ഒരു കോംപ്ലിക്കേഷൻ ഒഴിവാക്കാൻ പറ്റും. ഇനി എന്തൊക്കെ ഫുഡ് കഴിച്ചാലാണ് നമുക്ക് ഈ പ്രോസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷമങ്ങൾ മാറ്റിയെടുക്കാൻ പറ്റുമെന്ന് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ലൈക്കോപ്പിൻ. ലൈക്കോപ്പിൻ ഒരു ശക്തിയായിട്ടൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അപ്പോൾ ഈ ലൈക്കോപ്പിൻ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ കഴിക്കുമ്പോൾ BPH, നേരത്തെ പറഞ്ഞ prostate ഗ്രന്ഥി വലുതാവുന്നൊരവസ്ഥ, ഇതിൻ്റെ ഒരു സൈസ് കുറയ്ക്കാനും prostate ഗ്രന്ഥി അമിതമായിട്ട് വളരുന്നത് തടയാനും ഈ ലൈക്കോപ്പിൻ അടങ്ങിയിട്ടുള്ള ഫുഡ് കഴിച്ചാൽ ഒരു പരിധി വരെയൊക്കെ അത് സഹായിക്കാറുണ്ട്. ലൈക്കോപ്പിൻ ഒരു ശക്തിയായിട്ട് ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അപ്പോൾ ലൈക്കോപ്പിൻ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ കഴിക്കുന്ന വഴി ഈ BPH prostate ഗ്രന്ഥി വലുതാവുന്നതിൻ്റെ വളർച്ച തടയാനും ഇതിൻ്റെ സൈസ് ചുരുങ്ങാനും ഇത് കാരണമായേക്കാം. ലൈക്കോപ്പിൻ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ പ്രധാനപ്പെട്ട ഒന്നാണ് വാട്ടർമെലൺ അല്ലെങ്കിൽ തണ്ണിമത്തൻ. ഇതൊരു റെഡ് പിഗ്മെൻ്റ് ആയതുകൊണ്ട് തന്നെ ടൊമാറ്റോ, ഗ്രേപ്സ്, ആപ്രിക്കോട്ട് തുടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളിലും ലൈക്കോപ്പിൻ്റെ എമൗണ്ട് കൂടുതലായി കാണുന്നുണ്ട്. അപ്പോൾ ഇത് കൃത്യമായിട്ട് കഴിക്കുന്നത് വഴി സ്ഥിരമായിട്ട് കഴിക്കുമ്പോൾ ഇതിൻ്റെ ലൈക്കോപ്പിൻ്റെ അംശം കൂടാനും ഈ ലൈക്കോപ്പിൻ എന്ന് പറയുന്നത് prostate ഗ്രന്ഥിയുടെ വലുതാവുന്നതിനെ തടുക്കാനും അതിൻ്റെ സൈസ് ചെറുതാവാനും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷമങ്ങൾ മാറിക്കിട്ടാനും അത് ഉപകരിക്കും. ഇനി നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട മറ്റൊരു ടൈപ്പ് ഓഫ് ഫ്രൂട്ട്സാണ് വിറ്റാമിൻ സി അടങ്ങിയിട്ടുള്ള സിട്രസ് ഫ്രൂട്ടുകൾ. നമുക്കറിയുന്ന പോലെ കിവി, മുസമ്പി, അതുപോലെയുള്ള ഓറഞ്ച് തുടങ്ങിയിട്ടുള്ള നെല്ലിക്ക പോലത്തൊക്കെ വിറ്റാമിൻ സി റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കുന്ന വഴി ഇതിൻ്റെ അകത്തുള്ള ആൻറ്റി ഓക്സിഡൻസ് നേരത്തെ പറഞ്ഞ പോലെ ലൈക്കോപ്പിൻ്റെ തന്നെ ആക്ഷൻ, ഇതിൻ്റെ ഒരു ഓക്സിഡേഷൻ കുറയ്ക്കാനും സൈസ് കുറയ്ക്കാനും എക്സസീവായിട്ട് പോകുന്ന അമിതമായിട്ട് പോകുന്ന യൂറിൻ്റെ എമൗണ്ട് കുറയ്ക്കാനൊക്കെ ഇത് കാരണമായേക്കാം. ഇതേപോലെ തന്നെ സെൽസിൽ വരുന്ന ഡാമേജ് പരിഹരിക്കാനും ഇത്തരത്തിലുള്ള വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഫുഡ് കഴിക്കുന്ന വഴി നമുക്ക് ഈ പ്രോസ്റ്റേറ്റിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഒരു പരിധി വരെയൊക്കെ ബ്ലോക്ക് ചെയ്യാൻ നമുക്ക് സാധിക്കും. ഇതേപോലെ നമ്മൾ കഴിക്കേണ്ട ഒന്നാണ് ഫിഷ് ഓയിൽസ്. സാർഡൈൻ, സാൽമൺ പോലത്തെ ഫിഷുകളിൽ അടങ്ങിയിട്ടുള്ള ഈ ഫിഷ് ഓയിൽസ് അല്ലെങ്കിൽ ഒമേഗ 3 ഫാറ്റി ആസിഡ്, ഇത് കഴിക്കുന്ന വഴി ഭാവിയിൽ prostate ക്യാൻസർ വരാതിരിക്കാൻ അതൊരു കാരണമായേക്കാം. ഒമേഗ 3 ഫാറ്റി ആസിഡുകൾക്ക് ക്യാൻസറിനെ പ്രിവെൻറ്റ് ചെയ്യാനുള്ള ഒരു ശക്തിയുണ്ട്. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് എടുക്കുന്നത് വഴി prostate 40-50 വയസ്സിന് ശേഷം ഈ prostate ക്യാൻസർ വരാതിരിക്കാൻ ഈ പറയുന്ന ഒമേഗ 3 ഫാറ്റി ആസിഡ് നമ്മൾ സഹായിച്ചേക്കാം. പിന്നെ നമ്മൾ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട മറ്റൊരു നിർബന്ധമായിട്ടുള്ള എലമെൻറ്റാണ് സിങ്ക്. സിങ്ക് എന്ന് പറയുന്നത് prostate എൻലാർജ്മെൻറ്റിനെ സഹായിക്കുന്ന 5 ആൽഫ റിഡക്റ്റേസ് എന്ന് പറയുന്ന ഒന്നിനെ ബ്ലോക്ക് ചെയ്യുന്ന ഒരു മൂലകം കൂടിയാണ്. അപ്പോൾ നമുക്ക് സിങ്ക് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നിർബന്ധമായിട്ടും നമ്മൾ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. സിങ്ക് ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള ഒരു ഫ്രൂട്ട്സുകളാണ് നട്ട്സ്, കാഷ്യൂ, ആൽമണ്ടൊക്കെ പോലത്തതിൽ സിങ്കിൻ്റെ അംശം കൂടുതലായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് ഈ പറയുന്ന ഡയറ്റ് ഫോളോ ചെയ്യുക, അതല്ലെങ്കിൽ സിങ്കിൻ്റെ സപ്ലിമെൻറ്റ്സ് നമുക്ക് എന്ത് ചെയ്യേണ്ടതുണ്ട്, കൂടെ കഴിക്കേണ്ടതുണ്ട്. ബ്രസീൽ നട്ട്സിൻ്റെ അകത്ത് അടങ്ങിയിട്ടുള്ള സെലേനിയം, ഈ കാഷ്യൂ ആൽമണ്ടിനകത്ത് അടങ്ങിയിട്ടുള്ള സിങ്ക്, ഇതേപോലെ നേരത്തെ പറഞ്ഞ ഈ ഫിഷ് ഓയിൽസിൻ്റെ അകത്ത് അടങ്ങിയിട്ടുള്ള ഒമേഗ-3 ഫാറ്റി ആസിഡ്, ഇതൊക്കെ കഴിക്കുമ്പോൾ ഈ prostate ഗ്രന്ഥിക്ക് സംഭവിച്ചിട്ടുള്ള തകരാറ് പരിഹരിക്കാനും ഭാവിയിൽ പ്രോസ്റ്റേറ്റിൻ്റെ ഇഷ്യൂസ് വരാതിരിക്കാനും ഇത് കാരണമായേക്കാം. എല്ലാ കേസുകളിലും ഇതേപോലത്തെ ഫുഡ് ഡയറ്റുകൾ അപ്ലിക്കബിൾ ആവണമെന്നില്ല. അത് നമുക്കൊരു പരിധി വരെയൊക്കെ സ്റ്റാർട്ടിങ് സ്റ്റേജിലും അല്ലെങ്കിൽ ഒരു പരിധി വരെയൊക്കെ നമ്മുടെ പ്രോസ്റ്റേറ്റിൻ്റെ വീക്കത്തെ കുറയ്ക്കാനേ ഉപകരിക്കുള്ളൂ. മിക്ക കേസുകളിലും പ്രോപ്പറായിട്ട് മെഡിസിൻ എടുക്കേണ്ടി വന്നേക്കാം. ഒരു 2-3 മാസം തുടർച്ചയായിട്ട് മെഡിസിൻസ് എടുക്കുന്നത് വഴി prostate ഗ്രന്ഥി വലുതായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സൈസ് ചുരുങ്ങാനും യൂറിൻ്റെ അകത്ത് വരുന്ന വേരിയേഷൻസിനെ കൺട്രോൾ ചെയ്യാൻ നമുക്ക് പറ്റും. വളരെ എണ്ണം പറഞ്ഞ കേസുകൾ അല്ലെങ്കിൽ കോംപ്ലിക്കേറ്റഡ് ആകുമ്പോൾ മാത്രമേ നമുക്ക് സർജറി പോലത്തെ ഓപ്ഷനിലേക്ക് കടക്കേണ്ടതുള്ളൂ. മൂത്രത്തിൻ്റെ പഠനം നടത്തുന്ന യൂറോഫ്ലോമെട്രി അല്ലെങ്കിൽ ഈ മൂത്രനാളകത്തോട്ട് ട്യൂബ് ഇട്ടുകൊണ്ട് പരിശോധിക്കുന്ന സിസ്റ്റോസ്കോപ്പി തുടങ്ങിയിട്ടുള്ള ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടും അല്ലെങ്കിൽ നോർമലായിട്ടുള്ള സ്കാനിങ് ഉപയോഗിച്ചുകൊണ്ടും നമുക്കത് എത്രമാത്രം ബുദ്ധിമുട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. നേരത്തെ പറഞ്ഞ പോലെ പ്രോസ്റ്റേറ്റിൻ്റെ സ്പെസിഫിക് ആൻറ്റിജൻ ടെസ്റ്റ് ചെയ്യുന്ന വഴി അത് ക്യാൻസർ ഗ്രോത്ത് ആണോ എന്നും നമുക്ക് തിരിച്ചറിയാനും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മെഡിസിൻ എടുക്കാനും ഇനിയിപ്പോൾ സർജറിയാണ് ആവശ്യമെങ്കിൽ അതിലേക്ക് നീങ്ങാൻ നമുക്ക് ഇപ്പോൾ മുന്നിൽ ഓപ്ഷൻസ് ഒക്കെ എടുക്കുന്നുണ്ട്. ഇനീഷ്യൽ സ്റ്റേജിൽ, സ്റ്റാർട്ടിങ് സ്റ്റേജിലൊക്കെയാണ് പ്രോസ്റ്റേറ്റിനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് തന്നെ നമുക്ക് പ്രോപ്പറായിട്ട് മെഡിസിൻ എടുക്കുന്ന വഴി കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്ന അസുഖം കൂടിയാണ് ഈ 40 വയസ്സിന് ശേഷം കാണുന്ന BPH എന്ന് വിളിക്കുന്ന ബിനൈൻ prostate ഹൈപ്പർപ്ലേഷ്യ, അതല്ലെങ്കിൽ പ്രോസ്റ്റേറ്റിന് വരുന്ന നീരുവീഴ്ച. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ അത് കണ്ടെത്തുകയാണെങ്കിൽ കൃത്യമായിട്ട് മെഡിസിൻസ് എടുക്കുന്ന വഴി പരിപൂർണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ 40 വയസ്സിന് ശേഷം കാണുന്ന പുരുഷന്മാരിൽ കാണുന്ന ഈ പ്രോസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ട വിഷമങ്ങൾ. അപ്പോൾ നമ്മളിത് കൃത്യമായിട്ട് മനസ്സിലാക്കുന്നില്ല അല്ലെങ്കിൽ മെഡിസിൻസ് എടുക്കുന്നില്ല എങ്കിൽ കൂടുതൽ വഷളാവാനും കൂടുതൽ കോംപ്ലിക്കേഷൻസിലേക്ക് കൊണ്ടെത്തിക്കാനും നമ്മുടെ ദൈനംദിന കാര്യങ്ങൾക്ക് പോലും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ യൂറിൻ ലീക്കേജ് ആവാനും നമുക്ക് ഡയപ്പറൊക്കെ യൂസ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് പോകാനും അല്ലെങ്കിൽ ക്യാൻസർ ഗ്രോത്ത് ആണെങ്കിൽ അത് നമ്മുടെ ഒരു മറ്റ് ഈ prostate ഗ്രന്ഥി നീക്കം ചെയ്യുന്ന അവസ്ഥയിലേക്കൊക്കെ കൊണ്ടെത്തിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് ഇത് കാണുമ്പോൾ തന്നെ, ലക്ഷണങ്ങൾ കാണുമ്പോൾ തന്നെ അത് നമ്മൾ നിസ്സാരവൽക്കരിക്കാതെ കൃത്യമായിട്ട് ഡോക്ടർ ഉപദേശം തേടാനോ മെഡിസിൻസ് എടുക്കാനോ മടി കാണിക്കരുത്. ഇതുമായിട്ട് നിൽക്കുന്ന സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കണ്ട് നമ്മൾ ചോദിക്കുക, കമൻറ്റിൽ അറിയിക്കാം. മറ്റൊരു ഹെൽത്ത് ടോപ്പിക് നമുക്ക് വീണ്ടും കാണാം. Thank you.